ഓരോരോ അവസ്ഥകളെ. ധീരജ് സിംഗ് മാമിന്താന്റെ കാര്യം പറഞ്ഞു വന്നിരിക്കുന്നത്. ആള് വീണ്ടും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു വർഷത്തെ കോൺട്രാക്റ്റിലാണ് ധീരജ് സിംഗ് മാമിന്ത മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ സൈൻ ചെയ്തത്. അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ സ്റ്റാർ ഗോൾ കീപ്പറായിരുന്നു ധീരജ് സിംഗ് മാമിന്ത. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് പുള്ളിയെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായിട്ട് കളിപ്പിക്കുകയും ചെയ്തതാണ്. അതിനുശേഷം പുള്ളി മോഹൻ ബഗാനിലേക്ക് പോകാനൊരു തീരുമാനമെടുത്തു. അതോടെ കഥം തീർന്നു. പിന്നെ അവർ ബെഞ്ചിലിരുത്തി, പിന്നെ ഗോവയിൽ വിട്ടു. ഗോവയിലും ഇടയ്ക്കിടയ്ക്ക് ചാൻസ് കൊടുത്തെങ്കിൽ പോലും ഒരു മെയിൻ സ്ട്രീം ഗോൾ കീപ്പറായിട്ട് ധീരജിന് വളർന്നു വരാൻ കഴിഞ്ഞില്ല. അന്ന് അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിൽ ധീരജിന്റെ പകരക്കാരനായിട്ട് സൈഡ് ബെഞ്ചിലിരുന്ന പ്രസുഖത് സിംഗ് ഗില്ലും പിന്നെ ബ്ലാസ്റ്റേഴ്സിലെത്തി കളിച്ച് തെളിഞ്ഞപ്പോൾ ഈസ്റ്റ് ബംഗാളിന്റെ നമ്പർ വൺ ഗോൾ കീപ്പറായി. അവസ്ഥ. ചെറുക്കൻ അന്ന് ബ്ലാസ്റ്റേഴ്സ് തുടർന്നായിരുന്നെങ്കിൽ എവിടെ എത്തണ്ടേ, എവിടെ എത്തണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും നമ്പർ വൺ ഗോൾ കീപ്പറായി മാറേണ്ട ധീരജ് ഇപ്പം ബെഞ്ചിലിരിക്കാൻ വേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോയതല്ലെങ്കിൽ കൊള്ളാം. വിശാൽ കേത്തുണ്ട്, എന്നിട്ടും ധീരജിനെ വാങ്ങിച്ച് അവസരങ്ങൾ കൊടുത്താൽ നന്നായിരുന്നു. അല്ലാതെ ധീരജിനെ പോലെ ഒരു താരത്തിന്റെ പ്രതിഭ പറ്റിച്ച് കളയാനാണെങ്കിൽ it should be pathetic.